ജേസിയെ കുറച്ച് വെള്ളം കാട്ടിക്കാ.
ഇക്കാതാ എന്തൊരു ക്ഷീണം നിങ്ങൾക്കിന്ന്.
എന്നുള്ളതിനല്ലേ പൈസ ചെയ്യണം. ഒന്നൊക്കെ sugar കൂടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ നിങ്ങളൊന്നും ഗുളിക കുടിച്ചിട്ടില്ലേ?
ഗുളിക ഒക്കെ കുടിച്ചിട്ടുണ്ട്. ഗുളിക കുറേ കുടിച്ചിട്ട് ഇപ്പം എത്ര റുപ്യേൻ്റെ ഗുളികയാണ് മാസം മാസം കൂടി. കുറേ ഹോമിയോ കുടിച്ച്, കുറേ അലോപ്പതി കുടിച്ച്, sugar എന്നിട്ട് എന്തെങ്കിലും ആകുന്നുണ്ടോ? അതുമില്ല.
നിങ്ങളടുത്തൊരു 50 റുപ്യ എടുക്കാണ്ടോ?
50 റുപ്യ, ഈ 1000 1500 റുപ്യ മരുന്നിന് ഒഴിവാക്കണം. എനിക്ക് ഞാൻ 50 റുപ്യ എടുക്കാൻ അതിനിപ്പോൾ എന്താ
50 റുപ്യ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്, 50 രൂപ ഉണ്ടെങ്കിൽ sugar മാറ്റാൻ പറ്റുന്നൊരു സാധനമുണ്ട്, ഒരൊറ്റമൂലി.
sugar മാറ്റാനാ ഒറ്റമൂലിയാ? എന്നായിക്കോട്ടെ, ഇനിയിപ്പോൾ ഈ 1500 1000 2000 ഒഴിവാക്കണേ നമുക്ക് 50 റുപ്യ ഒഴിവാക്കണേ.
ആ 50 റുപ്യക്ക് ആ ഒറ്റമൂലി ഉപയോഗിച്ചാൽ നമുക്ക് sugar നമുക്ക് താരതമ്യേന കുറക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ പറയണത്.
എന്നായിക്കോട്ടെ, നമ്മൾക്കത് പോയി നോക്കുന്നാൽ നമ്മൾ റെഡിയാണ്.
എന്നാ വരിക, നമുക്ക് ആ മരുന്നൊന്ന് പരീക്ഷിച്ചു അതും കൂടി ഒന്ന് നോക്കാം.
അവിടെ നോക്കുക ഏതായാലും. ഇനിയിപ്പോൾ ഇത് കുറേ കാലമല്ലോ ഈ അലോപ്പതിയൊക്കെ കുടിച്ചിട്ട്.
ഓക്കെ എന്നാൽ അനസ്ക, ആ നിങ്ങളെ അടുത്തൊരു പ്രത്യേക sugar കുറക്കാൻ പറ്റുന്ന ഒരു മരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ
ഒരു ചെടി, ഒരു ചെടി ഉണ്ടെന്ന് കേട്ടു.
ഓ, മരുന്നല്ല, ഒരു ചെടി. ആ അതെ ആ
കാരണം ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇതാ sugar എത്രയായിട്ടും കുറയുന്നില്ല, ഒരുപാട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
പല മരുന്നുകൾ ഹോമിയോ ആയിട്ടും അലോപ്പതി ആയിട്ടും. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ കേട്ടുകൂടാ. അപ്പം ഞങ്ങളത് ഇതിൽ നെറ്റിൽ സെർച്ച് ചെയ്തു.
അതെ
അപ്പോൾ അതിൽ കണ്ടത് ആ ഇതിന് അതൊരു ഒറ്റമൂലിയാണ്.
അതെ അതെ maccottadeva, maccottadeva. ആ
മക്കട്ടദേവ പറഞ്ഞ ഒരു ഒറ്റമൂലി ഉണ്ട് പ്രമേഹത്തിന്,
ആ യെസ്, ആ
അതെ അതെ
അത് കൺട്രോൾ ചെയ്യാൻ കുറേയൊക്കെ
പേരിൽ തന്നെയാണ് അത് കേട്ടിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
സാധിക്കും എന്ന് അറിയാണ്ടാണ് അതിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ചെടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ?
ആ ചെടിയുണ്ട്, ആ മരം ഒന്ന് ഞാൻ കാണിച്ചു തരാം.
തന്നെ.
വരും വരും. ദാ ഇതാണ് ആ കാണുന്നതാണ് ആ മരം.
ആ അതിൽ നിറയെ കായ്കളുണ്ടല്ലോ.
അതിൽ നിറയെ കായ്കളുണ്ട്.
ആ ഈ plant ഇതിന്റെ ചെറിയതുണ്ടോ?
ആ ഇതിൻ്റെ പ്ലാന്റുകൾ ചെറിയ തൈകൾ നമ്മളിപ്പോൾ അവൈലബിൾ ആണ്.
ആ
വളരെ ചെറിയ പൈസയ്ക്കാണ്. ഇതൊക്കെ 50 റുപ്യേൻ്റെ താഴെയുള്ളൂ ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകൾക്ക്.
ആ ഇത് ഷുഗറിന് അങ്ങനെ ഒറ്റമൂലിയാണെന്ന് കേട്ടിട്ടുണ്ട്, അതൊന്ന് പറഞ്ഞേ.
ആ അതെ അതെ. ഇത് നമുക്ക് ഇതിൻ്റെ ഈ കായല്ല, ഈ കായ നമ്മൾ പറിച്ചതിന് ശേഷം ദാ ഈ കായ ഇങ്ങനെ പറിക്കുക.
ആ ആ ആ
അതിന് ശേഷം ഇതിനെ പൊളിക്കുക. ഇങ്ങനെ പൊളിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അരി കളയുക, കുരു ഉണ്ടാവും.
ആ
ആ കുരു കളഞ്ഞിട്ട് ഇതിനെ ഉണക്കുക.
ഉം
ഉണക്കിയതിന് ശേഷം വെള്ളത്തിൽ തിളപ്പിക്കുക, നല്ലതുപോലെ വെള്ളത്തിൽ തിളപ്പിക്കുക.
ആ
ആ ഉണക്കിയതാണ് വെള്ളത്തിൽ തിളപ്പിക്കേണ്ടത്.
ആ
അത് തിളപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യണം, നേരെ ഇത് രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം വെച്ചിട്ട് ആ തിളപ്പിച്ച വെള്ളം നിരന്തരമായിട്ട് കുടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ sugar കൺട്രോളാവും.
ആ
ഇത് ഒരുപാട് പേര് പറഞ്ഞു തന്നെയാണ് ഞാനും അറിഞ്ഞതുമൊക്കെ.
ആ
ഇത് എൻ്റെ അനുഭവത്തിലും കൂടി വന്നപ്പോഴാണ് ഞാനിത് നിങ്ങളോടൊക്കെ പങ്കുവയ്ക്കാൻ ആയത്.
ആ വീട്ടില് ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
അതെ അതെ.
ആണല്ലേ?
അപ്പോൾ ഇതാണ് ആ മക്കോട്ടദേവൻ്റെ കായ. ഇതാ maccottadeva.
ആ എന്താണ് ഇതിന്റെ പേരൊന്നുകൂടി പറഞ്ഞേ? maccottadeva അല്ലേ?
അതെ അതെ.
കാണാൻ നല്ല അടിപൊളിയാണല്ലോ. ആ എന്നിട്ട് ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കേണ്ടത്?
ഉപയോഗിക്കേണ്ടത് ഞാൻ പറഞ്ഞു തന്നല്ലോ. അതെ, ഇത് ഒന്ന് പൊളിക്കുക.
ആ എന്നാലും ഒന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ വ്യക്തമായിരുന്നു. ആ ആ
പൊളിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഇത് ഉണക്കുക.
ആ
ഉണക്കി വെള്ളത്തിൽ തിളപ്പിച്ച് രാവിലെ വൈകുന്നേരം കുടിച്ചാൽ മതി. രാവിലെ വൈകുന്നേരം ഉച്ചയ്ക്കാ കുടിക്കാം.
ആ നമ്മൾ സാധാ വെള്ളം കുടിക്കുന്ന പോലെ തന്നെ കുടിക്കുക.
ഇത് സാധാ വെള്ളം കുടിക്കുന്ന മാതിരി.
ആ
അപ്പോൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് sugar നോർമലാവും.
ആ ആ
നമുക്കിത് ഉപയോഗിച്ച് എൻ്റെ ഫാമിലിയിലൊക്കെ ഒരുപാട് പേര് ഉപയോഗിച്ച് ഇത് sugar നോർമലായതാണ്.
ആ
ഇപ്പം അറിയാലോ, എല്ലാവർക്കും ഷുഗറും ഇല്ലാത്തവരില്ല.
ആ അപ്പൊ ഈ അതെ, sugar ഇല്ലാത്തവര് നമ്മളെ ചുറ്റുപാടും ഇല്ലല്ലോ, ഒരു വീട്ടിൽ ഒരാളെന്നുള്ള പോലെ തന്നെയാണ് ഇപ്പൊ ഷുഗറിന്റെ
അതെ അതെ അതെ. ചെറിയ ചെറിയ പ്രായക്കാരായ നമുക്കൊക്കെ എല്ലാവരും ഒരുപാട് പേർക്ക് ഉണ്ട്.
sugar ഉണ്ട്. അപ്പൊ ഏത് പ്രായക്കാർക്കും ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണല്ലേ?
പിന്നെ വലിയ പ്രായക്കാർക്ക് അതെ അതെ പരീക്ഷിച്ച് നോക്കാം.
അപ്പൊ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മറ്റുള്ള മരുന്നുകളോ കൂടെ തന്നെ ഇതും കൂടി ഉപയോഗിച്ചാൽ sugar ഒന്ന് നോർമലായി കിട്ടും. അപ്പൊ ഇതിന്റെ തൈകളൊക്കെ എങ്ങനെയാണ് നമുക്ക്?
ഇതൊക്കെ വളരെ ചെറിയ തുകയ്ക്ക് കിട്ടും. ആകെ 50 റുപ്യക്ക് താഴെയൊക്കെ ചെറിയ പ്ലാന്റുകൾ താഴെ കിട്ടും.
50 രൂപക്ക് താഴെ കിട്ടുമോ? ഓ, ഇത് നമ്മള് 1.5 കൊല്ലം സമയം എടുത്തിട്ടാണ് ഇതിന്റെ കായ വരുന്നത് അല്ലേ?
ഇതൊക്കെ ഒരു കൊല്ലം 1.5 കൊല്ലത്തിനുള്ളിലൊക്കെ കായ്ക്കുകയും ചെയ്യും. അതെ അതെ അതെ
അപ്പൊ നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു തൈ ഉണ്ടെങ്കിൽ 50 രൂപക്കാണ് ഈ ഒരു തൈ കിട്ടുന്നത്. 50-ന് താഴെ എന്നാ പറഞ്ഞിട്ടുള്ളത്.
അതെ
അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാവുന്ന നല്ലൊരു plant ആണ്. അപ്പൊ ഈ plant ഇവിടെ നമ്മുടെ ഫാമിൽ അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ആണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കോൺടാക്റ്റിൽ കൊടുക്കാവുന്നതാണ്, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാർ വേണമെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ maccottadeva എന്ന് പറയുന്ന ഒറ്റമൂലി. ഷുഗറിന് ഇനി ആരും മറ്റൊരിടം തേടേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഈ ഒരു ചെറിയൊരു plant വെച്ച് പിടിപ്പിച്ചാൽ ഒരു 1.5 വർഷക്കാലം കൊണ്ട് തന്നെ ഒരുപാട് കായ്കൾ ഉണ്ടാവും എന്നാണ് നമ്മളോട് അനസ്ക പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ ഉണ്ടായാൽ കുറച്ച് കായ്കൾ എടുത്ത് ഉണക്കിയിട്ട് നമുക്ക് തീർച്ചയായിട്ടും വെള്ളത്തിൽ തിളപ്പിച്ച് ആറ്റിയിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ല ശമനം കിട്ടും. അപ്പോൾ ഒരുപാട് മരുന്നുകൾ പരീക്ഷിച്ച ആളുകൾക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഷുഗറുമായി ബുദ്ധിമുട്ടുന്ന ആളുകൾ ഇനി നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടാവരുത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഇത് എവിടുന്നാ കിട്ടുക എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, യുവ കർഷക ഫാമാണ്. അപ്പോൾ അവിടുത്തെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ച് ബന്ധപ്പെടുക, ആവശ്യക്കാർ വന്ന് വാങ്ങിക്കുക. ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, Jasnas Vlog follow ചെയ്യുക. അടുത്ത കിഡ് വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ആ.